ഹായ്, അപ്പോൾ ഞങ്ങളിന്ന് ബക്രീദായിട്ട് ശനിയാഴ്ച വൈകുന്നേരം സിനിമയ്ക്ക് പോവാട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് ഞങ്ങൾ നൈറ്റ് സിനിമയ്ക്ക് പോണത് കേട്ടോ. പഴയന്നൂർ ഷാഡോസിലാണ് ഞങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. നൈറ്റാണ് കേട്ടോ ഞങ്ങൾ പോണത്. ഒമ്പത് നാൽപ്പത്തഞ്ചിന്റെ ഷോയ്ക്കാണ് കേട്ടോ പോണത്. അത്യാവശ്യം തിയേറ്റർ ഫുള്ളായിരുന്നു, നിറച്ച ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ തിയേറ്ററിലെത്തി. അപ്പോൾ ഞങ്ങൾ കാണാൻ വന്നിരിക്കുന്ന പടം നമ്മുടെ ആസിഫ് അലിയുടെ ആഭ്യന്തര കുറ്റ പടമാണ് കേട്ടോ കാണാൻ വന്നത്. നല്ല അടിപൊളി പടമാണ് കേട്ടോ. കുടുംബ ഫാമിലി ആയിട്ട് നമുക്ക് കാണാൻ പറ്റിയ നല്ലൊരു ചിത്രമാണ്. അത്യാവശ്യം ചിന്തിക്കാനും ഇമോഷണലും കോമഡിയും ഒക്കെ നിറഞ്ഞിട്ടുള്ള ഇപ്പോൾ സമൂഹത്തിൽ നടക്കണ കാര്യം ആസ്പദമാക്കിയിട്ടുള്ള സിനിമയാണ് കേട്ടോ. അതിൽ ആസിഫ് അലിയൊക്കെ നല്ല അടിപൊളിയായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി. അപ്പോൾ നിങ്ങൾ ഫാമിലിയായിട്ട് പോയിട്ട് കാണണം കേട്ടോ സിനിമ. അപ്പോൾ ഞങ്ങൾ തിയേറ്ററിലൊക്കെ എത്തി. നല്ല അടിപൊളി സിനിമയായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ബക്രീദ് ആശംസകൾ പറയുന്നു. അപ്പോൾ എല്ലാവരും പോയിട്ട്.